സിനഡിൽ നടക്കുന്ന ചർച്ചകളെക്കുറിച്ചും ഏറ്റെടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും ഊഹാപോഹങ്ങൾ നിറഞ്ഞ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് മാധ്യമപ്രവർത്തകരോട് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. പരിശുദ്ധാത്മ സാന്നിധ്യബോധത്തിന് വിരുദ്ധമായ അത്തരം പ്രചാരണങ്ങളിൽ വീണുപോകരുതെന്ന് വിശ്വാസി സമൂഹത്തോട് മാർപ്പാപ്പ അഭ്യർത്ഥിക്കുന്നതായി Vatican പ്രസ് ഓഫീസ് റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ സംസാരിക്കുന്നതിലുപരി മറ്റുള്ളവരെ കേൾക്കാനും അവരുടെ സാഹചര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാനും synod പ്രതിനിധികൾ തയ്യാറാവണമെന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. കൂടുതൽ വിചിന്തനത്തിനും പരിശുദ്ധാത്മ പ്രചോദനം തിരിച്ചറിയുന്നതിനുമായി പതിവിൽ കൂടുതൽ സമയം നിശബ്ദതയ്ക്കായി ഈ synod മാറ്റിവെക്കുമെന്നും മാർപ്പാപ്പ പറഞ്ഞു. അതനുസരിച്ച് ഓരോ ചെറിയ ഗ്രൂപ്പിന്റെയും പങ്കുവയ്ക്കലുകൾക്ക് ശേഷം ഗണ്യമായ സമയം നിശബ്ദമായ പ്രാർത്ഥനയ്ക്കു വേണ്ടി സിനഡംഗങ്ങൾ മാറ്റിവെച്ചു. രണ്ടാം ദിനത്തിൽ ചെറിയ ഗ്രൂപ്പുകളായി സിനഡംഗങ്ങൾ തിരിയുകയും കഴിഞ്ഞ 2 വർഷങ്ങളായി ഓരോ സഭാ സമൂഹവും എങ്ങനെയാണ് ഈ വലിയ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഒരുങ്ങിയതെന്ന് വിവരിക്കുകയും ചെയ്തു. രാവിലെ നടന്ന ആദ്യ സെഷനിൽ തന്നെ മധ്യപൂർവേഷ്യയിലെ catholic സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ മലയാളിയായ മാത്യു തോമസിന് അവസരം ലഭിച്ചു. ഗൾഫ് നാടുകളിലെ വ്യത്യസ്തമായ സാഹചര്യങ്ങളെയും കോവിഡ് ഉയർത്തിയ വെല്ലുവിളികളെയും മറികടന്ന മഹാഭൂരിപക്ഷം പ്രവാസി മലയാളികളടങ്ങിയ catholic സമൂഹം സിനഡിനുവേണ്ടി ഒരുങ്ങിയത് അംഗങ്ങൾ ശ്രദ്ധയോടെ ശ്രവിക്കുകയും അറേബ്യൻ നാടുകളിലെ വിശ്വാസ തീക്ഷ്ണതയെ അഭിനന്ദിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ ഗൾഫിലെ സഭയ്ക്ക് ഒരു പുതിയ ദിശാബോധം കൈവന്നുവെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ചെത്തിപ്പുഴ ഇടവകാംഗമായ മാത്യു തോമസ് പറഞ്ഞു. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സിനഡംഗങ്ങളുടെ പങ്കുവയ്ക്കൽ ഉണ്ടാകുമെന്ന് Vatican അറിയിച്ചു.